Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
മണ്ണാർക്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ തെങ്കര മെഴുക്കുംപാറ ഭാഗത്ത് വനത്തിനോട് ചേർന്ന സ്വകാര്യ സ്ഥലത്തെ നീർച്ചാലിലെ പാറക്കെട്ടുകൾക്കിടയിൽ കുടുങ്ങിയ ഒരു പിടിയാനയെയും മൂന്ന് മാസം പ്രായമായ ഒരു ആനക്കുട്ടിയെയും ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. നീർച്ചാൽ പാറക്കെട്ടിനിടയിൽ കുടുങ്ങിയ നിലയിലാണ് പിടിയാനയും പിടിയാനയുടെ കാലുകൾക്കിടയിൽ കുടുങ്ങിയ നിലയിൽ കുട്ടിയാനയും കണ്ടെത്തുകയായിരുന്നു. Mannarkkad division forest officer C Abdul Latheef, forest veterinary surgeon David Abraham, Mannarkkad range forest officer N Zubair, flying squad staff, Mannarkkad forest station staff തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. ജഡത്തിന് രണ്ടു ദിവസത്തെ പഴക്കമുള്ളതായാണ് നിഗമനമെന്ന് വനം വകുപ്പ് അധികൃതർ പറഞ്ഞു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ജഡങ്ങൾ ബുധനാഴ്ച സംസ്കരിക്കുമെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. പുതിയ ഇനം കിടക്കകളുടെ കമനീയ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണി മണ്ണാർക്കാട് റോഡിലെ യാറത്തിനു സമീപം തുറന്നു പ്രവർത്തനം തുടങ്ങിയ ഇംപെക്സ് മാട്രസ് കമ്പനിയിൽ നിരവധി ഓഫറുകളുണ്ട്. എണ്ണായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ബെഡിന്റെ കൂടെ രണ്ട് തലയണയും ഒരു ബെഡ് കവറും അല്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റും സൗജന്യമായി ലഭിക്കുന്നു. കൂടാതെ ഒരു സ്വർണ്ണ കോയിനും നിങ്ങൾക്ക് ലഭിക്കുന്നു. എക്സ്ചേഞ്ച് ഓഫറും കടയിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക ഓഫറായി ഓരോ ബെഡ് പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു സ്വർണ്ണ നാണയം സൗജന്യമായി ലഭിക്കുന്നു. കൂടുതൽ അറിയുന്നതിനായി സന്ദർശിക്കൂ ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.